കാട്ടൂർ സെന്റ് മൈക്കിൾ ഫൊറോന പള്ളിയുടെ ചതുർശതോത്തര ജൂബിലി പ്രഖ്യാപന സമ്മേളനം ആലപ്പുഴ രൂപതാ മെത്രാൻ ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ജേക്കബ്, ഈ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ, ഏറ്റുവാങ്ങുകയാണ്.
കാട്ടൂർ സെന്റ് മൈക്കിൾ ഫൊറോന ദേവാലയത്തിൽ കന്യാമറിയത്തിന്റെ തിരുനാളിനും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികൾക്കും തുടക്കമായി. അർത്തുങ്കൽ ബസലിക്ക അങ്കണത്തിൽ നിന്നും ദീപശിഖ പ്രയാണവും ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ നിന്നും ജൂബിലി പതാകയും കലവൂർ കൃപാസനം അങ്കണത്തിൽ നിന്നും ബൈബിൾ പ്രയാണവും പള്ളിയിലെത്തി. ആലപ്പുഴ രൂപതാ മെത്രാൻ റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ ജൂബിലി പ്രഖ്യാപനവും ദീപം തെളിയിക്കലും നിർവഹിച്ചു. കാട്ടൂർ ഫൊറോന വികാരി റവറന്റ് ഫാദർ അലൻ ലെസ്ലി അധ്യക്ഷത വഹിച്ചു. തൈശ്ശേരി ട്രസ്റ്റ് സെക്രട്ടറി ബിന്ദു സാരൻ, ഹനുമൽ ക്ഷേത്രം പ്രസിഡന്റ് രാജേന്ദ്രൻ മാപ്പിളപ്പറമ്പിൽ, ഹനുമൽ ക്ഷേത്ര സെക്രട്ടറി ബാഹുലേയൻ ശ്രീനിലയം, പനക്കൽ ദേവീക്ഷേത്രം പ്രസിഡന്റ് രാമചന്ദ്രൻ രാമനിലയം, ക്ഷേത്രം സെക്രട്ടറി സുരേഷ് ബാബു കുറ്റിക്കൽ, ശ്രീമംഗലേശ്വരം ദേവസ്വം രക്ഷാധികാരി കെ പി ഹരിലാൽ, നെയ്ത്താളി ദേവീക്ഷേത്രം രക്ഷാധികാരി രമണൻ പനയിൽ, SNDP Kattoor unit president Unni Kuthathara, Holy Family Province Assistant Provincial Reverend C Rose Xavier, retired SP Sunil Jacob Elanjikkal എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കാട്ടൂർ ഇടവക കൈക്കാരൻ പി ബി പോൾ പാനെഴുത്ത് സ്വാഗതവും അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ മോൻസി കാർലോസ് IVD നന്ദിയും പറഞ്ഞു. Holy Family Province Provincial Superior Reverend Mother Teresa Charles jubilee പതാക ഉയർത്തി.
തുടർന്ന് നടന്ന ദിവ്യബലിയിൽ ഫാദർ സാംസൺ ആഞ്ഞിലിപ്പറമ്പിൽ പ്രഭാഷണം നടത്തി. തിരുനാൾ കൊടിയേറ്റ് കർമ്മം കാട്ടൂർ ഫൊറോന വികാരി റവറന്റ് ഫാദർ അലൻ ലെസ്ലി നിർവഹിച്ചു. ആയിരങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. നവംബർ 17-നാണ് പ്രധാന തിരുനാൾ. രാവിലെ 9-ന് കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം, വൈകിട്ട് 3:30-ന് തിരുനാൾ ദിവ്യബലി, തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം എന്നിവ നടക്കും.
ജന്മമരുളുന്ന ഒരു കുടുംബ സമ്പ്രദായത്തിൽ ചിന്തിക്കുമ്പോൾ 10-ാമത്തെ തലമുറയിലേക്കുള്ള ഒരു സമൂഹമാണിന്ന് കാട്ടൂർ വിശുദ്ധ മിഖായേലിൻ്റെ സന്നിധാനത്തിൽ ഇവിടെ ആയിരിക്കുന്നത്. അലനച്ചൻ പറഞ്ഞതുപോലെ അപൂർവം അപൂർവമായി ലഭിക്കുന്ന അവസരങ്ങളാണിത്. തലമുറകൾ കടന്നു പോകുന്നു. നമ്മുടെ പൂർവികർ ഇവിടെ ഇങ്ങനെയൊരു വിശ്വാസ സമൂഹത്തിന് ആരംഭം കുറിക്കുന്ന ആ നാളുകൾ ഇവിടെ ഇന്ന് ബഹുമാനത്തോടെ നമ്മൾ ആദരിക്കുകയും വേദിയിൽ സന്നിഹിതരായിരിക്കുകയും ചെയ്യുന്ന നമ്മുടെ സഹോദരങ്ങൾ, അവരുടെ വലിയൊരു സഹകരണം ഇതിൻ്റെ ഭാഗമാണെന്ന് തിരിച്ചറിയുമ്പോൾ ഈ വളർച്ച മതസൗഹാർദ്ദത്തിൻ്റെയും കൂട്ടായ്മയുടെയും നാടിൻ്റെ ഐശ്വര്യവുമായി ഈ കഴിഞ്ഞ 425 വർഷം അങ്ങനെ പെയ്തിറങ്ങുകയായിരുന്നു. ഒരു ദേവാലയം അത് പ്രഥമ ഉദ്ദേശം വിശുദ്ധീകരണമാണ്. ദേവാലയം വിശുദ്ധി വരുത്തുന്നിടമാണ്. വിശുദ്ധി മനുഷ്യനെ പൂർണ്ണനാക്കുന്നു എന്നതാണ് വിശുദ്ധിയുടെ പ്രത്യേകത. വിശുദ്ധിയുള്ള ഹൃദയങ്ങളിൽ എല്ലാ തിന്മകളും ഉന്മൂലനം ചെയ്യപ്പെടുന്നു. വിശുദ്ധിയുള്ള ജീവിതങ്ങൾ സ്നേഹത്തിനും ആയി സമർപ്പിക്കുന്നു. അങ്ങനെ പരിത്യാഗത്തിൻ്റെ ഉച്ച കാഷ്ടയിൽ, അതിൻ്റെ പൂർണ്ണതയിലാണ് വിശുദ്ധി എന്നുള്ള വാക്ക് ഉപയോഗിക്കാറുള്ളത്. നമ്മൾ സഭയിൽ ആരെങ്കിലും ഒരാളെ വിശുദ്ധൻ, വിശുദ്ധ എന്നൊക്കെ അങ്ങനെ ഒരു നാമം നൽകുമ്പോൾ ഒത്തിരി പരിശോധിച്ചിട്ട് ഈ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള കളങ്കവുമില്ല, ഇത് മനുഷ്യ നന്മയെ പ്രതി ജീവിച്ച ജീവിതമാണ്, ദൈവത്തെ മുൻനിർത്തി ജീവിച്ച ജീവിതമാണ് എന്നുള്ളവരെയാണ് വിശുദ്ധി എന്ന് വിളിക്കുക. അതാണ് ഒരു ദേവാലയം, എല്ലായിടത്തും ദേവാലയങ്ങൾ ചെയ്യുന്ന ശുശ്രൂഷ. അന്ധകരണത്തെ വിശുദ്ധീകരിച്ച് മനുഷ്യരെ നന്മയിലെ വീണ്ടെടുക്കുക.